വക്കീലായിരുന്ന മുത്തുമണി ഇനി നടി മാത്രമല്ല ഡോക്ടറുമായിരിക്കും. മോഹൻലാലിന്റെ രസതന്ത്രം മുതൽ തുടങ്ങി. ആഗ്രഹിച്ചത് നേടി നടി മുത്തുമണി ഡോക്ടറേറ്റ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് നടി മുത്തുമണി സോമസുന്ദരൻ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. സിനിമയിലെ പകർപ്പവകാശ നിയമം സംബന്ധിച്ച പഠനമാണ് നേടിയത്. PhDക്ക് അർഹയായത്. ഇന്ത്യൻ സിനിമയിലെ സംവിധായകരുടെയും എഴുത്തുകാരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ 1957-ലെ പകർപ്പവകാശ നിയമത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിലായിരുന്നു പഠനം. ഡോക്ടർ കവിത ചാലക്കലിന്റെ കീഴിലാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. കുസാറ്റിലെ Inter University Centre of IPR സ്റ്റഡിയിലായിരുന്നു പഠനം. എറണാകുളത്താണ് മുത്തുമണി താമസിക്കുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ PR അരുണാണ് ജീവിത പങ്കാളി. അഭിഭാഷക കൂടിയായിരുന്ന മുത്തുമണി 2006-ലാണ് mohanlal ചിത്രം രസതന്ത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറുന്നത്. തുടർന്ന് വിനോദയാത്ര, കടൽ കടന്നൊരു മാത്തുക്കുട്ടി, how old are you, ഒരു ഇന്ത്യൻ പ്രണയകഥ, ലുക്കാച്ചുപ്പി, ഇന്നത്തെ ചിന്താവിഷയം, അന്നയും റസൂലും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഉണ്ണി മുകുന്ദൻ ചിത്രം ഗെറ്റ് സെറ്റ് ബേബിയിലും അഭിനയിച്ചു. മുത്തുമണിക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.